പൗരത്വ നിയമ ഭേദഗതിക്ക് തൽക്കാലം സ്റ്റേയില്ല. കേരളത്തിന് മറുപടി നൽകാൻ മൂന്നാഴ്ച സമയം അനുവദിച്ചു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, സുപ്രീം കോടതിയിൽ എന്താണ് തീരുമാനമുണ്ടായിരിക്കുന്നത്? ഇപ്പോൾ കേരളത്തിന് മറുപടി നൽകാൻ മൂന്നാഴ്ച സമയം അനുവദിച്ചു. പുതിയ സാഹചര്യം എന്താണ്?
ഫിജി, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ഹർജിക്കാരുടെ പ്രധാന ആവശ്യം. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജി നൽകിയത് കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗും ഡിവൈഎഫ്ഐയുമായിരുന്നു. ഈ ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നത്. എന്നാൽ അടിയന്തരമായി ഈ വിജ്ഞാപനം പുറത്തിറക്കിയ നടപടി സ്റ്റേ ചെയ്യാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച വ്യക്തമായ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് മൂന്നാഴ്ചത്തെ സമയവും കോടതി അനുവദിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 9-ന് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി വാദം കേൾക്കാനാണ് തീരുമാനം. എന്നാൽ പ്രധാനമായും കോടതിയിൽ മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായത് രാജ്യത്തെ തന്നെ മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ പ്രധാനമായും വാദിച്ചത് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടി ദുരൂഹമാണ്, അതുകൊണ്ട് തന്നെ ഈ വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ വാദം കോടതി പരിഗണിച്ചില്ല. എന്നാൽ ആരുടെയും പൗരത്വം റദ്ദാക്കില്ലെന്നും മുൻവിധിയോടുകൂടിയുള്ള ഹർജിയാണ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചതെന്നായിരുന്നു കേന്ദ്ര സർക്കാർ കോടതിയിൽ നിലപാടെടുത്തത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം പറഞ്ഞ മറ്റൊരു കാര്യം, ഈ പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ 3 മാസത്തെ സമയം ആവശ്യമാണ്. ഇത്തരത്തിൽ ഈ വിജ്ഞാപനം സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അത് പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ബാധിക്കും, പൗരത്വം ലഭിക്കുന്നതിന് അത് തടസ്സമായി മാറും, അതുകൊണ്ട് സ്റ്റേ ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നായിരുന്നു. എന്നാൽ ഈ കേസ് പരിഗണനയ്ക്ക് മുമ്പ് അടുത്ത തവണ ഏപ്രിൽ 9-ന് പരിഗണനയ്ക്ക് എടുക്കുന്നത് വരെ മുമ്പായി ആർക്കെങ്കിലും പൗരത്വം നൽകുകയാണെങ്കിൽ ഈ കേസ് നിലനിൽക്കില്ല എന്നാണ് കപിൽ സിബൽ കോടതിയിൽ അറിയിച്ചത്. എന്നാൽ കേസ് പരിഗണനയ്ക്ക് മുമ്പ് വരുന്നതിന് മുമ്പ് ആർക്കെങ്കിലും പൗരത്വം നൽകുമോ എന്ന കാര്യം സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് ഏപ്രിൽ 9-ന് ഈ കേസ് പരിഗണനയ്ക്ക് വരുന്നതിന് മുമ്പായി ആർക്കെങ്കിലും പൗരത്വം നൽകുകയാണെങ്കിൽ ഈ ഹർജി കോടതിയിൽ നിലനിൽക്കാനുള്ള ഒരു സാധ്യത ഇല്ല എന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നടപടി അത്തരത്തിൽ തന്നെയായിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. പക്ഷേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായൊരു കാര്യം, ഈ ഹർജി സുപ്രീം കോടതി തള്ളിയില്ല. വിശദമായി വാദം കേൾക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ മറുപടിക്കായി ഏപ്രിൽ 9 വരെ സമയം അനുവദിച്ചു എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം സുപ്രീം കോടതിയിൽ നിന്നും ഇന്നുണ്ടായിരിക്കുന്നത്. ഫിജി.
ശരി, നിതിൻ പ്രഭാകർ റിപ്പോർട്ട് ചെയ്യുന്നു. പൗരത്വ നിയമ ഭേദഗതിക്ക് തൽക്കാലം സ്റ്റേയില്ല. കേരളത്തിന് മറുപടി നൽകാൻ മൂന്നാഴ്ച സമയം അനുവദിച്ചിരിക്കുന്നു.